റീഡിംഗ് തിയറ്ററിലൂടെ വായനയിലേക്കുള്ള അനന്തസാധ്യതകൾ തുറന്നുകൊണ്ട് ഭഗവാന്റെ അട്ടഹാസം അരങ്ങിലെത്തി. Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായാണ് ഉറൂബിന്റെ പ്രശസ്തമായ ചെറുകഥ ശബ്ദ നാടക രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
ചെറുക്കനെ പറ്റി ഇതിലപ്പുറം ചിന്തിക്കാൻ ഒരു ക്ഷത്രിയനും സാധ്യമാവുകയില്ല. മഹാരാജാവേ, ഭീമസേന, കൊലക്ക് കൊടുക്കുവാനാണോ അങ്ങെന്റെ മകനെ കൊണ്ടുപോകുന്നത്?
നിനക്കത് ചോദിക്കുവാനുള്ള അവകാശമുണ്ട്, ശാസിക്കുവാനുള്ള അവകാശമുണ്ട്. എന്റെ മകനെ പറ്റി കൂടിയാണ് നീ സംസാരിക്കുന്നത്. യുദ്ധത്തിൽ എന്തു ചെയ്യണമെന്ന് മുൻകൂട്ടി വാഗ്ദാനം ചെയ്യുവാൻ സാധ്യമല്ല. ക്ഷത്രിയനായ ഞങ്ങൾ തിരിച്ചു വന്ന് കണ്ടുകൊള്ളാമെന്ന് അമ്മയ്ക്ക് വാ- വാക്കു കൊടുത്തിട്ടല്ല പടക്കളത്തിലേക്ക് പോകുക.
വിവിധ സാഹിത്യകൃതികൾ സംഭാഷണ രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഓരോ കഥാപാത്രങ്ങളും മൈക്കിനു മുന്നിൽ വന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് റീഡിംഗ് തിയേറ്ററിൽ ഉപയോഗിക്കുന്നത്. അവതരണ സാധ്യതയുള്ള ലേഖനം ഉൾപ്പെടെയുള്ള ഏത് കൃതിയെയും ഈ സങ്കേതത്തിലേക്ക് മാറ്റി അനായാസം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് റീഡിംഗ് തിയേറ്ററിന്റെ സവിശേഷത. ഇത് മുൻനിർത്തിയാണ് Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ വികസന സമിതി കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ പുസ്തകോത്സവ നഗരിയിൽ ഉറൂബിന്റെ പ്രശസ്തമായ ചെറുകഥയായ ഭഗവാന്റെ അട്ടഹാസം ശബ്ദ നാടക രൂപത്തിൽ അരങ്ങിലെത്തിച്ചത്. പ്രശസ്ത നാടക സംവിധായകൻ വി ശശിയാണ് തിയേറ്ററിന്റെ രംഗാവിഷ്കാരമൊരുക്കിയത്. ഇത്തവണ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയുടെ ഭാഗമായി മുഴുവൻ ഗ്രന്ഥശാലകളിലും റീഡിംഗ് തിയേറ്റർ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ ശില്പശാലകളും നടത്തും. നാടകാനന്തരം സംസ്ഥാന library council secretary V K Madhu reading theatre കലാകാരന്മാരെ ആദരിച്ചു. ഉദിനൂർ ബാലഗോപാലൻ, പി വി രാജൻ കിനാത്തിൽ, പി പി രാജൻ, പി സത്യനാഥൻ, ശിവകുമാർ നീലേശ്വരം, ലേഖ, വിദ്യ ഹരിനാരായണൻ, അനഘ, കെ പി ശശികുമാർ എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. News bureau, Kanhangad.